ഹലോ ഗായ്സ്, എന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചാൽ ഞാനിന്ന് ദൃശ്യന്റെ വീട്ടിൽ പോവാണ്. എന്റെ ബെസ്റ്റ് ഫ്രണ്ടിലൊരാളാണ് ദൃശ്യ. അപ്പോൾ കഴിഞ്ഞ ആഴ്ച പോകണമെന്ന് വിചാരിച്ചതായിരുന്നു, അപ്പോൾ അതിന് പറ്റിയില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് പോകാമെന്ന്. കഴിഞ്ഞ പ്രാവശ്യം കുറച്ച് പ്രശ്നങ്ങളുള്ളതുകൊണ്ട് പോകാൻ പറ്റിയില്ല. കഴിഞ്ഞ പ്രാവശ്യം എന്റെ കൂടെ വരാമെന്ന് പറഞ്ഞ കുട്ടിക്ക് കാലിന് പരിക്ക് പറ്റിയതുകൊണ്ട് അവൾക്ക് വരാൻ പറ്റിയില്ല. അതുകൊണ്ട് ഇപ്രാവശ്യം ഞങ്ങൾ പോവാണ്. അപ്പോൾ ഞാൻ പോവാം കേട്ടോ. ഇപ്പം ബസ് വരും, ബസ് വന്നിട്ട് ബസ്സിൽ പോകണം. കോഴിക്കോട് എത്തണം. കോഴിക്കോട് നിന്ന് പിന്നെയും പോകാനുണ്ട്. അപ്പം മെഡിക്കൽ കോളേജ് വരെ ഞാൻ ഒറ്റയ്ക്കായിരിക്കും. അവിടെ നിന്ന് അമൃത വരും. അപ്പോൾ അമൃതന്റെ കൂടെ പോകും. ഓള് സർപ്രൈസ് ആകുമെന്നൊന്നും അറിയത്തില്ല, ഓൾക്ക് അറിയത്തില്ല സംഭവം. അപ്പം ഞങ്ങൾ പോയിട്ട് വരാം. ഓക്കെ, ടാറ്റാ. ഗായ്സ്, അങ്ങനെ ഞങ്ങൾ ഇവിടെ എത്തി. അമൃത കൂടെ ഉണ്ട്. ഞങ്ങളിപ്പം ഈ പള്ളീന്റെ പേരെന്താ?
അയ്യോ, അങ്ങനെ പറയരുത്. അയ്യോ.
ഈ പള്ളി ഇവള് ആദ്യം പഠിച്ച സ്കൂളിന്റെ അടുത്തുള്ള പള്ളിയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ബസ് ഇനി 11:30-ക്കാ.
സെന്റ് ജോസഫ് പള്ളി.
ആ, സെന്റ് ജോസഫ് പള്ളി. അപ്പം ഞങ്ങൾക്ക് ഇനി 11:30-ക്കാ ബസ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ടൈം എന്താ പറയാ, ടൈം കുറേ ഉള്ളതുകൊണ്ട് ഞങ്ങൾ പള്ളിയിൽ വന്നാണ്.
ടൈമുണ്ട്. പള്ളി
പള്ളി കണ്ടോ? ഇതാ പള്ളി പള്ളി കണ്ടോ? സമയം ഇപ്പം 11:15-ആയി. ഞങ്ങളിനി ബസ് സ്റ്റോപ്പിലേക്ക് നടക്കാൻ പോവുകയാണ്.
മെല്ലെ ഇറങ്ങുകയാണ്.
നല്ല മഴയാണ് കേട്ടോ. ഹലോ ഗായ്സ്, ഞങ്ങളങ്ങനെ എവിടെയാണ് ബസ് ഇറങ്ങി നടന്നുകൊണ്ടിരിക്കുകയാണ് ദൃശ്യന്റെ വീട്ടിലേക്ക്.
ബസ് ഇറങ്ങി നടന്നോണ്ടിരിക്കുകയാണ്. ഇതാണ് വഴി കാണിച്ചത്.
വഴി കാണിച്ചുതരാം. ഗൈസ്, ഞങ്ങളങ്ങനെ ദൃശ്യന്റെ വീട്ടിലേക്ക് പോവാണ്. ഇവിടുന്ന് എത്ര നടക്കാണ്ട് അമൃത?
ഒരു 25 മിനിറ്റ് ഒക്കെ നടക്കാനുണ്ട് ഞങ്ങൾ.
ഒരു 25 മിനിറ്റ് നടക്കാണ്ടായിരുന്നു. പോരാഞ്ഞിട്ട് നല്ല മഴയും വെള്ളപ്പൊക്കം പോലെ ഓരോ റോട്ടിലും വെള്ളമുണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങൾ സുരക്ഷിതമായി അവിടെ എത്തുവാണെങ്കിൽ അടുത്തത് നമ്മൾ വ്ളോഗാക്കി ഇടാം അല്ലേ? അല്ലെങ്കിൽ ഏതെങ്കിലും വെള്ളത്തിൽ മുങ്ങിപ്പോകുന്നത് ഞങ്ങൾക്ക് അറിഞ്ഞൂടാ.
അതെ അതെ.
അതിനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. കാരണം അത്രയ്ക്കും ആ, അവിടെ ഏതൊരു പുഴ, മാമ്പുഴ എന്ന് പറയുന്ന സ്ഥലത്താണ്.
അവിടെ മാമ്പുഴ ഉണ്ട് ഇപ്പൊ. അടുത്ത് അവിടെ ഒരു മാമ്പുഴ ഉണ്ട്. മാമ്പുഴയിൽ വെള്ളം ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് അങ്ങോട്ട് കടക്കാൻ പറ്റൂല.
അതെ, അല്ലെങ്കിൽ ഞങ്ങൾ പകുതിക്ക് ഈ ശ്രമം ഉപേക്ഷിക്കും. ഒരു ഫ്ലോപ്പായ സർപ്രൈസ് ആയിട്ട് ഞങ്ങൾ ഈ വീഡിയോ ഇടാം. ഓക്കെ, ഇതാണ് ഞങ്ങൾ പറഞ്ഞ സ്ഥലം.
മാമ്പുഴ.
മാമ്പുഴ എന്നാണ് ഇതിന് പറയുന്നത്. ഇവിടെ വെള്ളം കയറി വഴി ബ്ലോക്ക് ആവുമെന്നാണ് വിചാരിച്ചത്. പക്ഷെ എന്തുകൊണ്ടോ ബ്ലോക്ക് ആയില്ല. അതുകൊണ്ട് ദൃശ്യന്റെ വീട്ടിലേക്ക് ഞങ്ങൾക്ക് അപ്പുറം കിടക്കാൻ കഴിയും.
ഞങ്ങൾക്ക് അപ്പുറം കടക്കാനായി. തോണി.
ഗൈസ്, തോണി കണ്ടോ ഗൈസ്? എന്താവാത്തത് ഗൈസ്? തോണി ഇവിടെ മാമ്പുഴയിലെ തോണിയാണ് ഗൈസ്. ഇത് അമൃത ഗൈസ്. ദൃശ്യക്ക് ഞങ്ങൾ സാധനങ്ങളൊക്കെ മേടിച്ച് കടയിൽ നിന്ന് ഇറങ്ങി. ഇതാണ് ദൃശ്യന്റെ വീട്ടിലേക്ക് പോകുന്ന വഴി കേട്ടോ. ഫുള്ള് വെള്ളം നിറഞ്ഞിരിക്കുകയാണ്.
എടി, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
ഞങ്ങൾ എങ്ങനെ അവിടെ എത്തുമെന്ന് അറിയില്ല, എത്തിയിട്ട് വരാം. സംഭവം നമ്മൾ വീടെത്തി.
അയ്യോ, മഴ കാണാൻ പുറത്തുണ്ടോ?
ഞങ്ങൾ വീടെടുക്കാൻ. ഇതാണ് വീട്. ഇത് കണ്ടോ, അതാണ് വീട്. മുറ്റത്താരും നിൽക്കുന്നൊന്നുമില്ല. അവിടെ പതിയെ പോട്ടെ.
നോക്കടി, ഞാൻ ഇത്ര കഷ്ടപ്പെട്ട് വീടെടുത്തല്ലേ. അല്ല ഗൈസ്, ഞങ്ങൾ തമ്മിൽ ദൃശ്യന്റെ വീട്ടിലെത്തി. അങ്ങനെ നമ്മൾ ദൃശ്യന്റെ വീട്ടിലെത്തിയിരിക്കുകയാണ്.
ദൃശ്യം ഞെട്ടി ഗൈസ്.
ദൃശ്യം ഞെട്ടി ഗൈസ്. ദൃശ്യം ഞെട്ടിയോ ഗൈസ്? ദൃശ്യം ഞെട്ടിയോ? അപ്പൊ ദൃശ്യന്റെ വീട് കാണിച്ചത് ദൃശ്യന്റെ റൂം.
ദൃശ്യക്ക് കിട്ടിയ അവാർഡുകൾ. ഞാൻ അടുത്ത റൂം, ഞാൻ അടുത്ത റൂം.
ഇനി അടുത്ത റൂം അവളുടെ അച്ഛൻ്റെ അമ്മേൻ്റെ റൂം. ഇത്രേ ഉള്ളൂ. ഓക്കെ, ഇത് ദൃശ്യക്ക് കിട്ടിയ അവാർഡുകൾ ഗൈസ്.
ഞാൻ അവാർഡുകൾ
നോക്കൂ,
എനിക്ക് കിട്ടിയതാണോ?
കാണുന്നില്ല. ആ, ഇത് ദൃശ്യക്ക് കിട്ടിയ. ഇത് ദൃശ്യന്റെ, അയ്യോ ഇതെന്തായിരുന്നടി? ആ TV. ഇത് ദൃശ്യന്റെ അടുക്കള കാണാം.
ദൃശ്യ ചെറുതാകുമ്പോ ദൃശ്യ ചേച്ചിയല്ലത് തരാ.
ഇത് ദൃശ്യന്റെ അടുക്കള ഗൈസ്.
ഏഞ്ചലിന്റെ ജീവിതമാ
ഞങ്ങൾക്ക് ചോറിന് അവൾ പപ്പടം പൊരിക്കുകയാണ് ഗൈസ്. ദൃശ്യ പപ്പടം പൊരിക്കുന്നു.
ഞങ്ങൾ നോക്കിയിരിക്കുന്നു ഗൈസ്.
അങ്ങനെ ഞങ്ങൾ ദൃശ്യന്റെ വീട്ടിൽ നിന്ന് പോവുകയാണ്.
പോവുകയാണ്.
ഫുഡൊക്കെ കഴിച്ചു, കുറേ സംസാരിച്ചിരുന്നു. ദൃശ്യ
മഴയാണ്, വന്നപ്പോ മുതലുള്ള മഴയാണ് ഗൈസ്.
ആ വന്നപ്പോൾ മുതലുള്ള മഴയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോവാണ്. ഞങ്ങൾക്ക് പിന്നെ ബസ് ഉണ്ട്, അത് കിട്ടുമോ അറിയില്ല. ഞങ്ങൾ നടക്കട്ടെ. ഓക്കെ, ബൈ ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അവസാനിച്ചിരിക്കുന്നു.
വഴിക്ക് മോനെ വീഴുമ്പോ
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇപ്പൊ വീഴും തോന്നണം.
ബൈ. Okay, bye.